തൃശൂരിൽ kmuraleedharan റെ പരാജയത്തെ തുടർന്ന് നടന്ന പ്രതിഷേധങ്ങൾക്കും കൂട്ടത്തല്ലിനും പിന്നാലെ തൃശൂർ ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂരിനെയും യുഡിഎഫ് ചെയർമാൻ എംപി വിൻസെന്റിനെയും സ്ഥാനത്തു നിന്നും നീക്കം ചെയ്യാൻ തീരുമാനം. രണ്ടു പേരോടും രാജിവെക്കാൻ കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചു. തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ചും ഡിസിസിയിലെ കയ്യാങ്കളിയെക്കുറിച്ചും അന്വേഷിക്കാൻ കമ്മീഷനെയും നിയോഗിച്ചു.
തിരഞ്ഞെടുപ്പ് തോൽവിക്കും കൂട്ടത്തല്ലിനു ശേഷം ഡൽഹിയിലെത്തിയ ഡിസിസി അധ്യക്ഷൻ ജോസ് വള്ളൂരിനോടും യുഡിഎഫ് ജില്ലാ ചെയർമാൻ എം.പി. വിൻസെന്റിനോടും കടുത്ത ഭാഷയിലാണ് നേതാക്കൾ അതൃപ്തി അറിയിച്ചത്. തോൽവിയുടെ ഉത്തരവാദിത്തം രണ്ടുപേർക്കും മാത്രമല്ല എന്നതിനാലാണ് രാജിവെച്ചൊഴിയുവാൻ അവസരം നൽകിയത്. K C. Venugopal, K. Sudhakaran, V D. Satheesan, Ramesh Chennithala എന്നീ നേതാക്കൾ കൂടിയാലോചിച്ചാണ് തീരുമാനമെടുത്തത്. ഡിസിസിയുടെ താൽക്കാലിക ചുമതല ഏറ്റെടുക്കാൻ പാലക്കാട് എംപി വി.കെ. ശ്രീകണ്ഠനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. പുതിയ യുഡിഎഫ് അധ്യക്ഷനെയും വൈകാതെ തീരുമാനിക്കും. തിരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ചും ഡിസിസിയിലെ കയ്യാങ്കളിയെക്കുറിച്ചും അന്വേഷിക്കാൻ കമ്മീഷനെയും നിയോഗിക്കും. കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. Amrita News, Thrissur.